അസ്സലാമലൈക്കും, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. അപ്പം നമ്മളിന്ന് ഏഴാമത്തെ നോമ്പാണെന്ന്. അപ്പം എല്ലാവർക്കും കുഴപ്പമൊന്നുമില്ലല്ലോ, ക്ഷീണം കുഴപ്പമൊന്നും അധികമൊന്നുമില്ലല്ലോ. അപ്പോൾ നോമ്പൊക്കെ ഹാപ്പിയായി പോകുന്നില്ലേ? അപ്പം ഞാനിന്ന് വന്നത് എന്താ വെച്ചാൽ നമ്മളെ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങൾ. നോമ്പിനും ഇന്ന് തിങ്കളാഴ്ചയല്ലേ, അപ്പോൾ സ്കൂളൊക്കെ ഉണ്ട്. അപ്പോൾ സ്കൂൾ വിട്ട് ചെന്നിട്ട് വേണം വീഡിയോ എടുക്കാൻ. അപ്പോൾ ഉമ്മ ഉണ്ടായതുകൊണ്ട് ഉമ്മയുടെ കുറച്ചൊക്കെ സാധനങ്ങൾ റെഡിയാക്കി വെക്കും. പിന്നെ ഞാൻ ചെല്ലുമ്പോൾ ജ്യൂസും പൊരി അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ നോക്കിയാൽ മതി. പിന്നെ കടി ഇന്ന് ദോശയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ദോശയാകുമ്പോൾ പിന്നെ എളുപ്പമുണ്ടല്ലോ. ദോശക്കുള്ള അരി ഞാൻ പുതിർത്തിട്ടുണ്ടായിരുന്നു തലേന്ന്. അപ്പോൾ ഉമ്മ അരച്ച് വെക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബീഫ് ഞാനും എനിക്ക് രാവിലെ പോന്നപ്പോൾ കടയിൽ നിന്ന് വാങ്ങിയിട്ട് കൊണ്ടുപോയി കൊടുത്തു കേട്ടോ. ബീഫും കുറച്ച് സാധനങ്ങളെല്ലാം കൊണ്ടുപോയി കൊടുത്തു. അപ്പം ഇന്ന് ബീഫ് കറിയും ദോശയാണ് കേട്ടോ ഇന്നത്തെ. എന്നും നമ്മൾ ഈ പത്തലും അതും ഇതെല്ലാം ഉണ്ടാക്കുന്നില്ല. അപ്പം ഇന്നൊരു വെറൈറ്റി ആയിക്കോട്ടെ. അതുപോലെ എണ്ണക്കടി കുറച്ച് ഉന്നക്കായൻ്റെത് ബാക്കിയുണ്ട്. ഉന്നക്കായ ഞാൻ പറഞ്ഞേട്ടാ ആ റെസിപ്പി ഞാൻ പേരിട്ടതാണ്. അതിൻ്റെ കുറച്ച് ബാക്കിയുണ്ട്. അപ്പം ഇന്ന് അതും പൊരിച്ചാൽ പിന്നെ മുട്ട വാങ്ങിക്കും. മുട്ട പൊരിഞ്ഞ് അങ്ങനെ പൊരിച്ചും ചെയ്യാമെന്ന് കരുതിയിട്ടോ മസാല ആക്കിയിട്ട്. അപ്പോൾ കൂട്ടുകാരെ, വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം കേട്ടോ. ഞാനിപ്പോൾ സ്കൂൾ വിട്ട് ചെന്നിട്ട് വേണം പാത്തൂസിനെല്ലാം ഉമ്മാൻ്റെ അടുത്ത് നിന്ന് പോയി എടുക്കണം. എന്നിട്ട് പിന്നെ നമ്മൾ താമസിക്കുന്ന വീട്ടിലേക്ക് പോകണം. അവിടെ ചെന്നിട്ട് വേണം ജ്യൂസ് അടിച്ചാൻ. ജ്യൂസ് അടിച്ചാൻ ഞാൻ കരുതുന്ന ഷമാമ് വാങ്ങിയാലോ എന്നൊക്കെ കരുതുന്നുണ്ട് കേട്ടോ. കുറേ ദിവസമായി അത് വാങ്ങണം വാങ്ങണം എന്ന് കരുതിയിട്ട്. അപ്പോൾ പിന്നെ തലേ ദിവസം പാല് ഉണ്ടായിരുന്നില്ല, അവിടെ അടുത്ത കടയിൽ നിന്ന് വാങ്ങാൻ ഞായറാഴ്ച നോക്കിയപ്പോൾ. അപ്പോൾ എന്നാൽ തിങ്കളാഴ്ച ആകുമ്പോൾ നമ്മൾ പാല് വാങ്ങുന്നുണ്ട്, അപ്പോൾ അത് കിട്ടുകയും ചെയ്യുമല്ലോ, വെറുതെ കളയണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ഷമാമ് വാങ്ങിയിട്ട് പോകണം പോകുമ്പോൾ എന്ന് കരുതിയിട്ട്. കൂട്ടുകാരിന്ന് ചെറിയൊരു വീഡിയോ ഇടാമെന്ന് കരുതിയിട്ട് അധികം വലിച്ചു നീട്ടി പോകുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മളെ നോമ്പ് തുറക്കുന്ന വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം. നിങ്ങളെല്ലാവരും അതൊക്കെ ഒന്ന് പോയിട്ട് കണ്ടിട്ട് വരും കേട്ടോ. എന്നാൽ നമുക്കിനി അതൊന്ന് കണ്ടുവരാം. Okay, bye. Beef നല്ല കുടുന്നനെ വെള്ളം വെച്ചിട്ട് പിന്നെ കഞ്ഞി വെച്ച് വെച്ചിട്ട് വെള്ളരിയുണ്ട് ചോറിന്.
ഉമ്മു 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 അതിന്റെ മേലെ കയറാനല്ലേ ഇപ്പൊ പറയാ അമ്മ പറയാ.
ബീഫ് കറി.
ഇതെന്താണോ ഇത്?
അപ്പോൾ കറി ഇതെല്ലാം റെഡിയായി കഴിഞ്ഞതാട്ടോ. കഞ്ഞിയെല്ലാം റെഡി ആക്കണം. അങ്ങനെ എൻ്റെ പാത്തൂസ് റൂമിൽ കളിക്കുകയാണ് കേട്ടോ. ഓളും നീച്ചും മോനും കൂടി കളിക്കുകയാണ്. അപ്പോൾ മറ്റോൾ കരഞ്ഞപ്പോൾ മറ്റേ എടുത്തുകാണ്ട് ഇരുന്നത് തന്നെയാണ് കേട്ടോ. അപ്പോൾ നാല് മണിക്ക് ഞങ്ങൾ ചെന്നതിന് ശേഷം അങ്ങനെ ഇപ്പോൾ ദോശയല്ല ഇനി ചുടട്ടോ. വൈകുന്നേരത്തിന് ദോശയും ബീഫ് കറിയാണ് കേട്ടോ. നോമ്പ് തുറക്കാനുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ സെറ്റാക്കി വെച്ചതാണ് കേട്ടോ. ഷമാമോണ്ട് ജ്യൂസ് അടിച്ചിട്ട് മുട്ട വരിഞ്ഞ് പൊരിച്ചത്, ഉന്നക്കായ ഉണ്ട്, അതുപോലെ മുന്തിരി, ഓറഞ്ചും കേട്ടോ. വത്തൊക്കെ തീർന്നു. കൂട്ടുകാരെ, നിങ്ങളെല്ലാവരും നമ്മൾ ആ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടു വന്നില്ലേ? ഇന്ന് ഇന്ന് ഏഴാമത്തെ നോമ്പിന് വേണ്ടി ഉണ്ടാക്കിയ സാധനങ്ങളും ഇതൊക്കെ അല്ലേ. അപ്പോൾ എല്ലാവരും അടി ആ സ്നാക്സൊക്കെ ഒന്ന് ഉണ്ടാക്കി വെക്കൊണ്ട് കേട്ടോ. നമ്മൾ ഉന്നക്കായ ഇന്നലെ ഉണ്ടാക്കി അതിൻ്റെ റെസിപ്പിയൊക്കെ ഇന്നലത്തെ വീഡിയോ ആറാമത്തെ നോമ്പിന് ഉണ്ടാക്കിയതിൽ ഉണ്ട് കേട്ടോ. പിന്നെ മുട്ട വരിഞ്ഞ് പൊരിച്ചാത്തവരൊക്കെ ഒന്ന് അങ്ങനെ മസാല ആക്കിയിട്ട് പൊരിച്ച് നോക്കൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. നമ്മൾ ഈ പുഴുങ്ങിയത് മാത്രം ഇങ്ങനെ കൊടുക്കുമ്പോൾ ആർക്കും വലിയ ഇഷ്ടം ഉണ്ടാവില്ല. കുറേ ദിവസം അങ്ങനെ ചെയ്യുമ്പോൾ ഒന്ന് ചെറുതായിട്ട് മഞ്ഞളും മുളകും പൊടിയും കുറച്ച് ഉപ്പ് ഇട്ടിക്കാണ്ട് ഒന്നിന് മസാല ആക്കിയിട്ട് ഒന്ന് എണ്ണയിലിട്ടിക്കാണ്ട് ഒന്ന് ഒന്ന് ഇതാക്കി എടുക്കും, ഒന്ന് മരിച്ചെടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒന്ന് അങ്ങനെ ചെയ്ത് നോക്കൊണ്ട് എല്ലാവരും. പിന്നെ നമ്മളെ ഷമാമ ജ്യൂസ് ഷമാമ ജ്യൂസ് അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ബായ്, അസ്സലാമു അലൈക്കും. നമുക്ക് എട്ടാമത്തെ നോമ്പിൻ്റെ വിശേഷങ്ങളുമായിട്ട് വരാം. ഓക്കെ.